ആദ്യത്തെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് സിൽക്ക് സാരീസിൽ തന്നെ പലതരം വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല വെറൈറ്റീസ് ഒരു സിൽക്ക് സാരീസിൻ്റെ കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ജെറി വർക്ക് കാണാൻ പറ്റും. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, വലിയൊരു ബോർഡറിലാണ് നിങ്ങൾക്ക് ജെറി വർക്ക് കിട്ടുന്നത് തന്നെ. ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ മുന്താണിയും ഉണ്ട്, അകത്ത് തന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് കിട്ടുന്നുണ്ട്. ഇതെല്ലാം 4 പീസ്, 8 പീസ്, 12 പീസിൻ്റെ സെറ്റ് വരുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. അജ്മേര ഫാഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചററാണ്. ഇവിടുന്ന് മാനുഫാക്ചറിങ് ചെയ്തിട്ട് എല്ലാ തരം പ്രോഡക്ട്സും ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് എല്ലായിടത്തും സ്റ്റേറ്റിൽ എവിടെ നിന്നും നിങ്ങൾ ഓർഡർ ചെയ്താലും അവിടെ വരെ എത്തുന്നതാണ്. ഇപ്പോൾ സ്റ്റേറ്റിലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ വെളിനാട്ടിൽ നിന്നും ഓർഡർ ചെയ്താൽ അവിടെ നമ്മൾ അയച്ചിരുന്ന ട്രാൻസ്പോർട്ട് കൊറിയർ വഴി നമ്മൾ അയച്ചിരുന്നുണ്ട്. ഇവിടെ ഉണ്ടാക്കുന്ന വസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ ladies wear, men's wear, kids wear, അതിലും തന്നെ saris, kurti, lehenga, suit, gown, blouse, dupatta, അതെല്ലാം വെറൈറ്റീസ്. കിഡ്സ് വെയറിൽ ബോയ്സ്, ഗേൾസ് 0 തൊട്ട് 16 17 വയസ്സ് വരെയുള്ള നിങ്ങൾക്ക് കുട്ടികളുടെ കിട്ടുന്നുണ്ട്. പിന്നെ മെൻസ് വെയറിൽ ജീൻസ് ഉണ്ട്, ഷർട്ട് ഉണ്ട്, ഫോർമൽ ഷർട്ട്സ് ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ തന്നെ ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ നമ്മൾ തരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിലും ചെറിയ എമൗണ്ടിൽ നിങ്ങൾക്ക് ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒത്തിരി പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് പേടിക്കുന്നുണ്ട്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അത് ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് അത് വിട്ട് കളയുന്നത്. പക്ഷേ നിങ്ങളൊരു പ്രാവശ്യം ചെയ്താൽ, ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ നമ്മുടെ സപ്പോർട്ടും A to Z വരെ നിങ്ങൾക്ക് എവിടെ പ്രോബ്ലം വന്നാലും നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും തന്നെയാണ്. അപ്പം ഞാൻ നിൽക്കുന്നത് സിൽക്ക് സാരീസിൻ്റെ സെക്ഷനിലാണ്. സിൽക്ക് സാരീസ് എന്ന് പറഞ്ഞാൽ റാപ്പിയർ സിൽക്ക് സാരീസിൻ്റെ സെക്ഷനിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് പോലെ കാണാൻ പറ്റും എത്ര കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ, എത്ര സെറ്റ് ടു സെറ്റ് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. ആ സാമ്പിളിലേക്ക് നമ്മൾക്ക് പോവാം. ആദ്യത്തെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് സിൽക്ക് സാരീസിൽ തന്നെ പലതരം വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല വെറൈറ്റീസ് ഒരു സിൽക്ക് സാരീസിൻ്റെ കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ജെറി വർക്ക് കാണാൻ പറ്റും. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, വലിയൊരു ബോർഡറിലാണ് നിങ്ങൾക്ക് ജെറി വർക്ക് കിട്ടുന്നത് തന്നെ. ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ മുന്താണിയും ഉണ്ട്, അകത്ത് തന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് കിട്ടുന്നുണ്ട്. ഇതെല്ലാം 4 പീസ്, 8 പീസ്, 12 പീസിൻ്റെ സെറ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം സെറ്റ് വൈസ് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ബിസിനസ്സിന് വേണ്ടി അയക്കുന്നത് സിംഗിൾ പീസും പേഴ്സണൽ യൂസിനും നമ്മൾ തരത്തില്ല. അപ്പോൾ അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഇച്ചിരി കോട്ടൺ സിൽക്കിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോട്ടൺ സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു. കോട്ടൺ സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം നിങ്ങൾക്ക് വർക്ക്, ജെറി വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മിക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോട്ടൺ പ്ലസ് സിൽക്കിൻ്റെ വെറൈറ്റിയാണ്, മിക്സ് വെറൈറ്റിയാണ് ഇതിൽ കിട്ടുന്നത്. ഇതിൻ്റെ ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ബോർഡർ, പീകോക്ക് ബോർഡറിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും വലിയൊരു ബോർഡർ കിട്ടുന്നുണ്ട്. അതുപോലെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സിൽക്കിൽ തന്നെ ഉണ്ട്. സിൽക്കിൽ തന്നെ പലതരം സിൽക്കുണ്ട്.
ബനാറസി സിൽക്കുണ്ട്, കോട്ടൺ സിൽക്കുണ്ട്, കാഞ്ചീപുരം സിൽക്കുണ്ട്, പട്ടു സിൽക്കുണ്ട്. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ ഒരിടത്ത് തന്നെ നമ്മൾ ഉണ്ടാക്കി നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അതുപോലെ ഒത്തിരി വെറൈറ്റീസ് വീണ്ടും ഞാൻ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കും, സിൽക്കിൽ തന്നെ വെറൈറ്റീസ് നിങ്ങൾക്ക് പലതരം ഉണ്ട്, പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സിൽക്കിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റും, ഇതിന് നിങ്ങൾക്ക് പ്രിൻറ്റ് കാണാൻ പറ്റും. നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് കോട്ടൺ സിൽക്കിൻ്റെ മേളിൽ കിട്ടാം. അപ്പോൾ ഞാൻ സിൽക്കിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ, സിൽക്കിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ 126 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സിൽക്കിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്നുണ്ട്. 126 തൊട്ട് 6000 7000 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ വെറൈറ്റീസിൻ്റെ കുറവില്ല. ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. വെറൈറ്റീസ് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് കളക്ഷൻ നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞാൻ നിങ്ങൾക്ക് കളക്ഷൻസ് കാണിച്ചു തരാം. ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പലതരം കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസിൻ്റെ കുറവില്ല. ഇത് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ചെറിയ വർക്കിൻ്റെ മൊത്തം ബോർഡറാണ് കിട്ടുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലൊരു ബോർഡർ കിട്ടുന്നുണ്ട്. അതിൻ്റെ താഴെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. 8 പീസിൻ്റെ സെറ്റ് വരുന്നത്, 4 പീസിൻ്റെ സെറ്റ്. ഞാൻ വീണ്ടും പറയും, ഇത് സാമ്പിൾ പീസ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ കയ്യിൽ പ്രീമിയം നിങ്ങൾക്ക് കാണാൻ പറ്റും. എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകാൻ, കല്യാണത്തിൽ ഇട്ടുകൊണ്ട് പോകാനുള്ള സാരീസും നമ്മുടെ കയ്യിലുണ്ട്. ഇത് നോക്കും, ഇതെല്ലാം ഫങ്ഷൻസ്, ഏതെങ്കിലും കല്യാണത്തിൽ ഇട്ടുകൊണ്ട് പോകാം, വെളിയിൽ ഇട്ടുകൊണ്ട് പോകാം, അതുപോലത്തെ സാരീസും നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് ഇതിന് മേളിൽ ജെറി വർക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലൊരു ബോർഡർ കിട്ടുന്നുണ്ട്. അതുപോലെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയും ഉണ്ട്. ഇത് നോക്കും, വെറൈറ്റീസിൻ്റെ നമ്മുടെ കയ്യിൽ കുറവില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലൊരു വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ജെറി വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയ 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 പീകോക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഇതിനകത്ത് ഞാൻ മുന്താണിയുണ്ട്. സിൽക്ക് സാരീസ് എന്തോ മോസ്റ്റ് ഓഫ് നിങ്ങൾക്ക് സിൽക്ക് സാരീസ് എവിടെ പോയാലും നിങ്ങൾക്ക് മൊത്തം തുറന്ന് കാണിക്കത്തില്ല. അതെന്തോ അതിൻ്റെ അത് മടക്കി വെക്കുന്ന ഒത്തിരി പ്രയാസമായതുകൊണ്ട് അതിൻ്റെ മൊത്തം തുറന്ന് കാണിക്കത്തില്ല. ഇപ്പം നിങ്ങൾക്ക് സെറ്റ് ബോക്സിൽ വേണമെങ്കിൽ ബോക്സിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കൂ, ബോക്സിൽ ഇതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് 4 പീസിൻ്റെ സെറ്റായി ഇത് മൊത്തം ബോക്സ് പാക്കിങ്ങിലാണ് വരുന്നത്. ഇപ്പോൾ ഇതുപോലത്തെ ബോക്സ് പാക്കിംഗ് അല്ലെങ്കിൽ വേറെ ബോക്സ് പാക്കിംഗ് നമ്മുടെ സ്വന്തം നമ്മുടെ ബോക്സും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് നോക്കൂ, സ്വന്തം ബോക്സിലും നിങ്ങൾക്ക് പാക്കിംഗ് ചെയ്ത് വരുന്ന ഇതുപോലത്തെ കാറ്റലോഗ് വരുന്ന ആകെ മുമ്പിൽ. അത് കഴിഞ്ഞിട്ട് പുറയിൽ നിങ്ങൾക്ക് സാരീസ് വരുന്നത് ഇതും കാണാൻ പറ്റും. ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം സെറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന 6 പീസിൻ്റെ സെറ്റായി. ഈ സെറ്റ് മൊത്തം എടുക്കേണ്ടി വരുന്നത്. ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ഇപ്പോൾ ആലോചിക്കുകയാണെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അപ്പോൾ ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ടീം മൊത്തം ഗൈഡൻസ് തരുന്ന തന്നെ ഏതേത് പ്രോഡക്ട്സ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും, നിങ്ങളുടെ അവിടെ ഏതേത് പ്രോഡക്ട്സാണ് പോകുന്നത്, അതെല്ലാം നമ്മൾ പറഞ്ഞു തരുന്ന. അത് കഴിഞ്ഞിട്ടേ നമ്മൾ ഇവിടുന്ന് പ്രോഡക്റ്റ് അയക്കത്തുള്ളൂ. നമ്മൾ പ്രോഡക്റ്റ് അയക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രം പ്രോഡക്റ്റ് അല്ല അയച്ചു തരുന്നത്, നമ്മൾ നമ്മുടെ വിശ്വാസം അയച്ചു തരുന്നത്. നിങ്ങളൊരു പക്ഷേ നമ്മുടെ അടുത്ത് നിന്ന് പ്രോഡക്റ്റ് മേടിച്ചാലും നിങ്ങൾക്ക് ഒരു പ്രോബ്ലം വരത്തില്ല. നിങ്ങൾക്ക് എവിടെ പ്രോബ്ലം വരുന്നത് അവിടെ നിങ്ങൾക്ക് നമ്മളുടെ കോൾ ചെയ്താൽ, നമ്മുടെ ടീമിൽ കോൾ ചെയ്താൽ നമ്മൾ അത് എല്ലാം ഗൈഡൻസ് സപ്പോർട്ട് എല്ലാം ചെയ്തു തരുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ പ്രോഡക്റ്റായിട്ട് ഞാൻ വീണ്ടും വരും. ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ബെൽ ഐക്കൺ മറക്കരുത്. അപ്പോൾ അതെന്തുവാ, നിങ്ങൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.